കിടപ്പാടമില്ലാത്തവന് തലചായ്ക്കാൻ ഒരിടം. ലൈഫ് മിഷനിലൂടെ ഈ 4 ലക്ഷം രൂപ കിട്ടിയാൽ മാത്രമേ സ്വന്തമായി വീടെന്ന സ്വപ്നം സാധ്യമാകൂ. സർക്കാരിന്റെ ഈ കൈത്താങ്ങിനായി കാലങ്ങളായി കാത്തിരിക്കുന്നവരുടെ ദയനീയ അവസ്ഥ നേരിട്ട് കണ്ടു തന്നെ മനസ്സിലാക്കണം.
ആദ്യം നമുക്ക് 40,000 രൂപ കിട്ടി. അതിനുശേഷം അത് പേസ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് പേസ്മെൻറ്റ് കിട്ടിയപ്പോൾ തന്നെ 1.5 ലക്ഷം രൂപയായി. വാർത്ത് കാണിക്കണമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മോൻ പിന്നെ ഒരു ലോണ് വീണ്ടും ലോണെടുത്ത് പിന്നെ ഇപ്പം നമ്മൾ വാർത്തിട്ടിരിക്കുന്നു. നമ്മളിനി എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ. അപ്പം എനിക്കായിരുന്നു മോനും എൻ്റെ ഭർത്താവും മരിച്ചുപോയി.
പിന്നെ സമയത്ത് കാശ് കിട്ടുന്നില്ല. കാശ് കിട്ടാത്ത ഒരു സ്ഥിതിവിശേഷം നേരിടുന്നുണ്ട്. ഇത് അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ടതാണ്. അത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ അവരെല്ലാം ഈ അടുത്ത കാലത്തെ നമുക്കറിയാം, ഈ മഴ ഇനിയിപ്പോൾ മഴക്കാലം വന്നു കഴിഞ്ഞാൽ, തുലാവർഷം പെയ്തു കഴിഞ്ഞാൽ ഇവരൊക്കെ അടുത്തൊരു ചെറിയ കൂര വെച്ചാണ് ഇവർ ഈ വീട് ഇരുന്ന വീട്, ചെറിയ വീടുകളെ പൊട്ടിപ്പൊളിഞ്ഞ വീടുകളെ പൊളിച്ചിട്ടാണ് ഇപ്പം പുതിയ വീട്ടിലേക്ക് കടന്നത്.
നമ്മൾ കടം മറിച്ച് വാർത്തിട്ട് കൂടെ കാണിച്ചിരുന്നാൽ മാത്രമേ നമുക്ക് പൈസ കിട്ടുള്ളൂ. അപ്പോൾ ഇനി വാർത്ത് കാണിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളത് പൊളിക്കൂലായിരുന്നു. അപ്പോൾ ഇപ്പോഴും തന്നെ കടക്കാരായി. ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ പൊളിക്കുകയില്ല, വീട് വെക്കുകയില്ല.
പച്ച കെട്ട കെട്ടിയ വീടാണ്. വെള്ളം വരുമ്പോൾ ഇവിടെ താഴ്ന്ന പ്രദേശമായതുകൊണ്ട് വെള്ളമെല്ലാം അകത്തും കയറും. വലിയ മഴയാണെങ്കിൽ അകത്ത് കയറിയിട്ടുള്ള ദിവസങ്ങളുണ്ട്. പക്ഷേ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ വയ്ക്കാത്തത്. വേറെ നിവൃത്തിയില്ല നമ്മളെ കൊണ്ട് വയ്ക്കാനൊന്നും.
ലൈഫ് മിഷൻ കിട്ടാൻ താമസമുണ്ടെന്ന്, പൈസ കിട്ടാൻ താമസമുണ്ട്, ഫണ്ടായിട്ടില്ല, കേന്ദ്രത്തിൽ നിന്ന് പൈസ ചോദിച്ചിട്ടുണ്ട്, അവർ പാസ്സാക്കിയിട്ടില്ല എന്ന്. 2 വർഷത്തോളമായി. പിന്നെ ഇവിടെ 3 വരി കട്ട കെട്ടിയിട്ട് ചെന്നാൽ ബാക്കി പൈസ തരാമെന്ന് പറഞ്ഞു. ഇവിടുത്തെ VO തരുന്നില്ല. ഉള്ളത് തന്നെങ്കിൽ ഞങ്ങൾ എങ്ങനെയെങ്കിലും അത് തരത്തില്ല. ഇനി എനിക്കൊരു വീട് വെച്ച് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. മക്കളെ നോക്കി ഒരു കൊച്ചു വീട് മതി, കറണ്ടൊന്നും വേണ്ട.